ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വരരുചിയുടെ കഥയാണ് കേട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ച തന്നെ ഇന്നത്തെ ഭാഗത്തിലൂടെയും കേൾക്കാം. പന്തിരുകുലത്തിൻ്റെ പിറവി. ചക്രവർത്തിയുടെ അഭിനന്ദനങ്ങൾക്കിടയിലും വരരുചിയുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. രാജാവിൻ്റെ ചോദ്യത്തിനുത്തരം കണ്ടെത്താനായെങ്കിലും തനിക്കൊരു പറയിപ്പെണ്ണിനെ വിവാഹം ചെയ്യേണ്ടി വരുമല്ലോ എന്ന ദുർവിധിയോർത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ കലങ്ങിമറിഞ്ഞു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണൊരു പോംവഴിയെന്ന് അദ്ദേഹം ആലോചിക്കാൻ തുടങ്ങി. ഒടുവിൽ അദ്ദേഹം ഒരു വിദ്യ കണ്ടുപിടിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ വരരുചി ചക്രവർത്തിയുടെ തിരുമുന്നിലെത്തി. മഹാരാജൻ, ഇവിടെ അടുത്തുള്ള ഒരു പറയക്കുടിലിൽ ഒരു പെൺകുഞ്ഞ് പിറന്നിട്ടുണ്ട്. ജാതകമനുസരിച്ച് അവൾക്ക് മൂന്ന് വയസ്സ് തികയുന്നതോടെ നമ്മുടെ ഈ രാജ്യത്തിനും അങ്ങയുടെ കുടുംബത്തിനും ഈ രാജസദസ്സിനും വലിയ നാശം സംഭവിക്കും. അതിനാൽ ആ കുഞ്ഞിനെ ഒട്ടും വൈകാതെ നശിപ്പിക്കണം. വരരുചി തന്ത്രപൂർവം ചക്രവർത്തിയോട് അപേക്ഷിച്ചു. വരരുചി, ഒരു പിഞ്ചു കുഞ്ഞിനെ ബലി കഴിക്കുക എന്നത് കൊടിയ പാപമാണ്. അതിന് നാം സമ്മതിക്കില്ല. പകരം വേറെ എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് കണ്ടുപിടിക്കാം, ചക്രവർത്തി നിർദ്ദേശിച്ചു. ഒടുവിൽ കൊട്ടാരത്തിലെ അന്തേവാസികൾ എല്ലാവരും ചേർന്ന് മറ്റൊരു പോംവഴി കണ്ടെത്തി. വാഴപ്പിണ്ടി കൊണ്ട് ചെറിയൊരു ഉണ്ണിച്ചങ്ങാടം കെട്ടിയുണ്ടാക്കി അതിനകത്ത് കിടത്തി കുട്ടിയെ നദിയിലൊഴുക്കാം. ചെറിയൊരു പന്തം കത്തിച്ച് കുട്ടിയുടെ തലയിൽ കുത്തി നിർത്തുകയും ചെയ്യാം. ആ തീരുമാനം ചക്രവർത്തിക്കും സ്വീകാര്യമായി. താമസിയാതെ രാജഭടന്മാർ ഈ തീരുമാനം നടപ്പാക്കി. കുഞ്ഞിനെ കിടത്തിയ പിണ്ടിച്ചങ്ങാടം നദിയുടെ അലമാലകൾക്കിടയിലൂടെ അകന്നകന്നു പോയി. അതോടെ വരരുചിയുടെ മനസ്സ് ശാന്തമായി. തന്നെ വിഴുങ്ങാൻ വന്ന വിധിയുടെ കരാള സർപ്പത്തെ താൻ നിഷ്പ്രയാസം തോൽപ്പിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം സമാശ്വസിച്ചു. വർഷങ്ങൾ കുതിരകളെ പോലെ കുളമ്പടിച്ച് വളരെ വേഗം കടന്നുപോയി. ചക്രവർത്തിയുടെ അനുവാദത്തോടെ മഹാജ്ഞാനത്തിൻ്റെ ഉറവകൾ തേടി വരരുചി കാടുകളും മേടുകളും താണ്ടി അവിടെയും ഇവിടെയും അലഞ്ഞു തിരിഞ്ഞു. ഒരിക്കൽ അദ്ദേഹം ഒരു നദിക്കരയിലുള്ള കാടിന് സമീപമെത്തി. നേരം വളരെ ഇരുട്ടിയിരുന്നു. അന്തിയുറങ്ങാനും ആഹാരം കിട്ടാനുമുള്ള വഴി തേടി അദ്ദേഹം വെളിച്ചം കണ്ട ഒരു ചെറുകുടിലിലേക്ക് കയറിച്ചെന്നു.
ഇന്നത്തെ അന്തിയുറങ്ങാൻ ഒരിടം തരണം, വരരുചി വീട്ടുകാരനോട് അപേക്ഷിച്ചു. അതിനെന്താ, അകത്തേക്ക് കയറിക്കോളൂ. ഈ ദരിദ്ര ഭവനത്തിലുള്ളതുകൊണ്ട് അങ്ങ് തൃപ്തിപ്പെടണം. ഗൃഹനാഥൻ സസന്തോഷം വരരുചിയെ എതിരേറ്റു. അന്നാട്ടിലെ തീരെ പാവപ്പെട്ട ഒരു ബ്രാഹ്മണന്റെ കുടിലായിരുന്നു അത്. വരരുചി പറഞ്ഞു, എനിക്ക് ഭക്ഷണത്തിന് നൂറ്റെട്ട് കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞാൽ മൂന്ന് പേരെ തിന്നണം. അത് കഴിഞ്ഞാൽ നാലു പേർ എന്നെ ചുമക്കുകയും വേണം. ഇത് കേട്ട് പാവം ബ്രാഹ്മണൻ വല്ലാതെ അന്തം വിട്ടു നിന്നു. ഇതെല്ലാം എങ്ങനെ നടക്കാനാണ്? അപ്പോൾ അയാളുടെ മകൾ പറഞ്ഞു, സാരമില്ലച്ചാ, അദ്ദേഹം പോയി കുളിച്ചു വരട്ടെ. പറഞ്ഞതെല്ലാം നമുക്ക് കൃത്യമായി ഒരുക്കി കൊടുക്കാം. ബ്രാഹ്മണന് ഒന്നും മനസ്സിലായില്ല. വരരുചി കുളിച്ചു വന്നപ്പോൾ മകൾ ചോറും ഇഞ്ചിക്കറിയും തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ് കണ്ടത്. ഊണ് കഴിയുമ്പോൾ മൂന്ന് കൂട്ടി മുറുക്കാൻ വേണ്ടതൊക്കെ വെറ്റിലത്താമ്പാളത്തിൽ ഒരുക്കി വെച്ചിരുന്നു. പിന്നെ കിടക്കാൻ നാലുകാലുള്ള കട്ടിലും. നൂറ്റെട്ട് കൂട്ടം കറി എന്ന് വരരുചി ഉദ്ദേശിച്ചത് ഇഞ്ചിക്കറിയെ ഉദ്ദേശിച്ചായിരുന്നു. മൂന്ന് പേരെ തിന്നണം എന്ന് പറഞ്ഞത് വെറ്റില മുറുക്കണം എന്ന അർത്ഥത്തിലാണ്. നാലു പേർ ചുമക്കണം എന്ന് പറഞ്ഞത് കട്ടിലിൽ കിടക്കണം എന്നുദ്ദേശിച്ചായിരുന്നു. താൻ പറഞ്ഞതൊക്കെ വളരെ വിവേകപൂർവം ബ്രാഹ്മണന്റെ മകൾ മനസ്സിലാക്കിയെന്ന് വരരുചിക്ക് ബോധ്യമായി. അവൾ നല്ല ബുദ്ധിമതിയും തിരിച്ചറിവുള്ളവളുമാണെന്ന് അദ്ദേഹം നന്നായി മനസ്സിലാക്കി. തന്റെ ജീവിതസഖിയാക്കാൻ പറ്റിയ സ്ത്രീ ഇവൾ മാത്രമാണെന്ന് വരരുചി കണക്കുകൂട്ടി. അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ? വരരുചി താൽപ്പര്യപൂർവം ബ്രാഹ്മണനോട് ചോദിച്ചു. അദ്ദേഹത്തിന് ഇതിൽ പരം സന്തോഷമുണ്ടാകാനില്ല. ഒട്ടും വൈകാതെ തന്നെ വരരുചിയും ബ്രാഹ്മണന്റെ മകളും തമ്മിലുള്ള വിവാഹം നടന്നു. വരരുചിയും ഭാര്യയും സന്തോഷത്തോടെ ഓരോ ദിനവും തള്ളി നീക്കി. ഇതിനിടയിൽ ഒരു ദിവസം രണ്ടുപേരും കൂടി വീടിന്റെ പൂമുഖത്ത് സല്ലപിച്ചിരിക്കുമ്പോൾ ഭാര്യയുടെ നെറുകയിൽ അദ്ദേഹം ഒരു പാട് കണ്ടു. വത്സേ, നിന്റെ തലയിൽ എന്താണിങ്ങനെ ഒരു പാട് കാണുന്നത്? വരരുചി ചോദിച്ചു. അപ്പോഴവൾ പറഞ്ഞു, എന്നെ എന്റെ അച്ഛന് നദിയിൽ നിന്ന് കിട്ടിയതാണ്. ഒരു വാഴപ്പിണ്ടി ചങ്ങാടത്തിൽ പന്തവും കുത്തിവെച്ച് ചോരക്കുഞ്ഞായിരുന്ന എന്നെ ആരോ നദിയിലൂടെ ഒഴുക്കിവിട്ടതാണ്.
ഇത് കേട്ട് വരരുചി നടുങ്ങി. വർഷങ്ങൾക്ക് മുൻപ് ഒരു പാതിരാത്രിയിൽ വനദേവതമാർ സംസാരിച്ച കാര്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നുവെന്ന് വരരുചിക്ക് ബോധ്യപ്പെട്ടു. വിധിയെ ഒരാൾക്കും തടഞ്ഞു നിർത്താൻ കഴിയില്ലെന്ന സത്യവും അദ്ദേഹം തിരിച്ചറിഞ്ഞു. പിന്നീട് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോയില്ല. കാര്യങ്ങളെല്ലാം വരരുചി തന്റെ സഹധർമ്മിണിയെ പറഞ്ഞു മനസ്സിലാക്കി. ജീവിതത്തിൽ അവശേഷിക്കുന്ന കാലം ദേശാടനം നടത്തി ജീവിക്കാൻ ഇരുവരും തീരുമാനിച്ചു. അങ്ങനെ ദേശാടനം നടത്തിക്കൊണ്ടിരിക്കെ വരരുചിയുടെ ഭാര്യ ആദ്യമായി ഒരു കുഞ്ഞിന് ജന്മം നൽകി. തുടുതുടുപ്പും മിടുമിടുക്കുമുള്ള ഒരു ആൺകുഞ്ഞായിരുന്നു അത്. കുഞ്ഞിന് വായയുണ്ടോ? വരരുചി ഭാര്യയോട് വിളിച്ചു ചോദിച്ചു. ഉണ്ട്, അവൻ ഉച്ചത്തിൽ കരയുന്നുണ്ട്, ഭാര്യ മറുപടി പറഞ്ഞു. എങ്കിൽ ഉപേക്ഷിച്ചേക്കൂ, വരരുചി ആജ്ഞാപിച്ചു. അത് കേട്ട് ഭാര്യ കുഞ്ഞിനെ നെഞ്ചത്തടുക്കി പിടിച്ചുകൊണ്ട് ശങ്കിച്ചു നിന്നു. എന്ത്, നൊന്തുപെറ്റ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയോ? അവർ ചോദിച്ചു. ഒട്ടും ശങ്കിച്ചു നിൽക്കേണ്ട, വായുള്ള കുഞ്ഞിന് തമ്പുരാൻ ഇരയും കൽപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം അറിയിച്ചു. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് ആ അമ്മ കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിച്ചു. ഇങ്ങനെ പല ദേശത്തുമായി അവർ പതിനൊന്ന് മക്കളെ പ്രസവിക്കുകയും അവരെയെല്ലാം അതതു സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. പന്ത്രണ്ടാമത്തെ കുട്ടി പിറന്നപ്പോഴും വരരുചി ഭാര്യയോട് പഴയ ചോദ്യം തന്നെ ആവർത്തിച്ചു. എന്താ, കുഞ്ഞിന് വായയുണ്ടോ? അപ്പോൾ ഭാര്യ മറുപടി പറഞ്ഞത് കുഞ്ഞിന് വായില്ല എന്നാണ്. ഒരു കുഞ്ഞിനെയെങ്കിലും ജീവനോടെ താലോലിക്കാനുള്ള അടക്കാനാവാത്ത ആഗ്രഹം കൊണ്ടാണ് അവരങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. വായില്ലെന്ന് പറഞ്ഞ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അത്ഭുതം! ആ കുഞ്ഞിന് വായുണ്ടായിരുന്നില്ല. വായില്ലാ കുന്നിലപ്പനൊഴികെ അവർക്കുണ്ടായ പതിനൊന്ന് കുഞ്ഞുങ്ങളെയും പതിനൊന്ന് വ്യത്യസ്ത ജാതികളിൽപ്പെട്ട ആളുകളാണ് എടുത്തു വളർത്തിയത്. പറയിപെറ്റ പന്തിരുകുലം എന്ന പേരിലാണ് വരരുചിയുടെയും പഞ്ചമിയുടെയും മക്കൾ പിൽക്കാലത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്. അഗ്നിഹോത്രി, രജകൻ, പെരുന്തച്ചൻ, വള്ളോൻ, വടുതല നായർ, കാരക്കലമ്മ, പാണനാർ, ഉപ്പുകൂറ്റൻ, നാറാണത്തു ഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പാക്കനാർ, വായില്ലാക്കുന്നിലപ്പൻ എന്നിവരാണ് ആ പന്ത്രണ്ടു മക്കൾ.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ഇതിലെ മറ്റൊരു കഥയുമായി, അതായത് മേഴത്തോൾ അഗ്നിഹോത്രി എന്ന കഥയുമായി വരാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.